പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഉണക്ക കപ്പ വെച്ചിട്ടൊരു പുട്ടാണേ. നമ്മൾ പച്ച കപ്പ ഞാൻ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ട് അതിൻ്റെ കട്ടൊക്കെ വെള്ളമൊഴിച്ച് നല്ലോണം 2-3 പ്രാവശ്യം വെള്ളമൊഴിച്ച് അതിൻ്റെ കട്ടൊക്കെ കളഞ്ഞതിന് ശേഷം ഇതാ ഉണക്കിയെടുത്തതാണ്. ഇത് വെച്ചിട്ടാട്ടോ നമ്മൾ പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊന്ന് മെല്ലെ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. പറ്റ പൊടിയാക്കില്ല, ഒന്ന് നുറുക്കിയെടുക്കും. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇത് കഴിക്കാൻ. ഉണക്കപ്പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഇനിയിപ്പം മീൻകറി ഇല്ലെങ്കിലും നമുക്ക് നല്ലോണം നാളികേരം വേണം ഇതിന് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എല്ലാം കഴിക്കാത്തവരൊന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഇപ്പം നല്ല വെയിലുള്ള സമയമാണല്ലോ, ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് കപ്പ മുഴുവൻ ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നേ. ഇതാ നന്ന പൊടിയാക്കണ്ട. പുട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ പുട്ട് ഇടുമ്പോൾ ലേശം തരി ഉണ്ടാവുമല്ലോ, അപ്പോൾ ചെറിയൊരു തരിയോട് കൂടിയിട്ടാട്ടോ ഞാൻ പൊടിച്ചെടുത്ത്. ഇത് വെറും അരിപ്പൊടി ഒന്നും ചേർക്കാതെ പുട്ടുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഒന്നും ആരും അങ്ങനെ കഴിക്കില്ല കേട്ടോ. അതങ്ങനെ അരിപ്പൊടിയൊന്നും ചേർക്കാതെ പുട്ട് കഴിക്കില്ല. പക്ഷെ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിന്നിപ്പം ഇതിൽ കുറച്ച് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ വെറും ഇതായതിനെ കൊണ്ട് കഴിക്കുമോ അറിയില്ല. അപ്പം ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് അരിപ്പൊടി എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതാ ഇത്ര അരിപ്പൊടി എടുക്കുന്നുള്ളൂ. ഇനി ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് കേട്ടോ. കുറച്ച് ഉപ്പിട്ടിക്കുന്ന ഒന്ന് കുഴച്ചെടുക്കാം. ഇതിന് നാളികേരം നല്ലോണം വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. നാളികേരം ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. പച്ചക്കപ്പ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിഴിഞ്ഞിട്ട് കട്ടൊക്കെ കളഞ്ഞിട്ട് അപ്പം തന്നെ ഉണ്ടാക്കാം. ഇത് ഞാൻ ഉണക്കി വെച്ചത് ഉള്ളതിനെ കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തത്. ഇതിൽ കുറച്ച് അരിപ്പൊടിയുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ കപ്പേൻ്റെ പൊടി തന്നെയാണ്. ഞങ്ങളവിടെ പറയുക പൂളാന്ന് കേട്ടോ കപ്പയ്ക്ക്. മതി, ഇത്ര വെള്ളം മതി കേട്ടോ. ഇതൊന്ന് കുറച്ച് സമയം ഒന്നുകൂടി ഇരിക്കട്ടെ കേട്ടോ. അത് ഞാൻ കുക്കറിലാണ് പിട്ടുണ്ടാക്കുന്നത്. കുക്കർ വെച്ചിട്ട് പിട്ടും കുറ്റി വെക്കുന്നത്. അതിന് ഞാൻ വെള്ളം വെക്കട്ടെ കുറച്ച്. നമ്മൾ പുട്ടുകുറ്റിയിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമുക്ക് പുട്ട് നിറയ്ക്കാം കേട്ടോ. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. നമുക്ക് അടുപ്പത്തേക്ക് വെക്കട്ടോ. പുട്ടടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഉണക്ക കപ്പയുണ്ട്. കുറച്ചൊരു 10 മിനിറ്റോളം, ഒരു 8 മിനിറ്റ് 10 മിനിറ്റ് ഒന്ന് വേവട്ടെ നല്ലോണം. കപ്പപ്പുട്ടൊന്ന് കുത്തിയെടുക്കുന്നുണ്ടേ. ഇത് നോക്കൂ, നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഇനി ബാക്കിയും കൂടെ ഞാൻ ഒരു കുറ്റി ഉണ്ടാവില്ല, കുറച്ചും കൂടെ 2 കഷ്ണം കൂടി ഉണ്ടാവുള്ളൂ, അതും കൂടെ ചുട്ടെടുക്കട്ടെ. നമ്മൾ മറ്റേ ബാക്കിയുള്ള കപ്പയും കൂടെ കുത്തിയെടുക്കുന്നുണ്ടേ. നമ്മളെ കപ്പപ്പുട്ട് ഇവിടെ ഉണക്ക കപ്പപ്പുട്ടാണ്, പച്ച കപ്പയല്ല, ഉണക്ക കപ്പപ്പുട്ട് ഇവിടെ റെഡി ആയിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. കഴിക്കാത്തവർ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.